നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. ഇന്നൊരു ദുഃഖകരമായ വാർത്തയായിട്ടാണ് നമ്മൾ വാർത്ത തുടങ്ങുന്നത്. ചിറ്റുമലയിൽ വൈകുന്നേരം 4:30-ഓടെ ഒരു അപകടമുണ്ടായി. ചിറ്റുമല താഴെയിൽ നിന്ന്, അത് കല്ലടയിൽ നിന്ന് നേരെ ചിറ്റുമലയ്ക്ക് വരുന്ന വഴി വന്ന ഒരു ഇന്നോവ കാർ എതിർവശത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറി. ഒരു +2 +1 വിദ്യാർത്ഥിനി ഉൾപ്പെടെ കുറച്ചു പേർക്ക് പരിക്ക് പറ്റി. മറ്റു വാർത്തകൾ കൂടി നമുക്ക് നോക്കാം. സ്വർണ്ണവില ഗ്രാമിന് 6715 രൂപ, പവന് 53,720 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കുണ്ടറ.
നാളെ September 12 UN Day for South South Cooperation. ദക്ഷിണ ദക്ഷിണ സഹകരണത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കാട്ടുന്നതിനും വികസ്വര രാജ്യങ്ങൾ തമ്മിലുള്ള സാങ്കേതിക സഹകരണത്തെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ സമ്മേളനം വികസ്വര രാജ്യങ്ങൾക്കിടയിൽ സാങ്കേതിക സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും നടപ്പാക്കുന്നതിനുമുള്ള ബ്യൂണസ് അയേഴ്സിന്റെ പ്രവർത്തന പദ്ധതി അംഗീകരിച്ച 1978-ൽ ജനറൽ അസംബ്ലി സെപ്റ്റംബർ 12 ദക്ഷിണ ദക്ഷിണ സഹകരണത്തിനായുള്ള ഐക്യരാഷ്ട്രസഭാ ദിനമായി പ്രഖ്യാപിച്ചു. 2023-ലെ ഐക്യരാഷ്ട്രസഭാ ദിനത്തിന്റെ പ്രമേയം ഐക്യദാർഢ്യം, തുല്യത, പങ്കാളിത്തം, സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ദക്ഷിണ ദക്ഷിണ സഹകരണം അൺലോക്ക് ചെയ്യുക എന്നതാണ്. സുസ്ഥിര വികസന ഉച്ചകോടിക്ക് മുന്നോടിയായി വരുന്ന ഈ ഐക്യരാഷ്ട്രസഭാ ദിനം വിവിധ മേഖലകളിൽ നിന്നുയർന്നു വരുന്ന ആവശ്യങ്ങൾ ഉയർത്തിക്കാട്ടാനുള്ള അവസരമായിരിക്കും. 2030 അജണ്ട കൈവരിക്കുന്നതിലെ ഏറ്റവും തീവ്രമായ മൂന്ന് ഗണങ്ങളെ അഭിസംബോധന ചെയ്യുന്നതിനായി അംഗരാജ്യങ്ങൾ, യുഎസ് സിസ്റ്റം, സ്വകാര്യ മേഖല, സിവിൽ സമൂഹം എന്നിവയുടെ പരിവർത്തന സംരംഭങ്ങളെ അവതരിപ്പിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം.
കാർ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറി വിദ്യാർത്ഥിനി ഉൾപ്പെടെ എട്ട് പേർക്ക് പരിക്കേറ്റു. കിഴക്കേക്കല്ലടയിൽ ഇന്നോവ കാർ ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറി എട്ടോളം പേർക്ക് പരിക്കേറ്റു. അഞ്ച് ഓട്ടോറിക്ഷകൾക്കും കേടുപാടുകൾ പറ്റി. ചിറ്റുമല CVKM Higher Secondary School +1 വിദ്യാർത്ഥിനി കിഴക്കേക്കല്ലട പഴിയാറ്റുമുറി സോനാ ഭവനിൽ സോന സന്തോഷിനാണ് ഗുരുതര പരിക്കുകളോടെ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാരായ മുട്ടം സ്വദേശി സുനിൽ, കെന്നച്ചൻ എന്ന വിപിൻ, ജോസ് കോട്ടപ്പുറം എന്നിവർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ബുധനാഴ്ച വൈകിട്ട് 4:30-ഓടെയായിരുന്നു അപകടം. കിഴക്കേക്കല്ലട ഭാഗത്തുനിന്ന് ചിറ്റുമലയിലേക്ക് വന്ന ഇന്നോവ കാർ എതിർ ദിശയിലുള്ള ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് മടങ്ങിയ വിദ്യാർത്ഥിനിക്കാണ് ഗുരുതര പരിക്ക്. പോലീസിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
Man, how sick you are.
ഓ my darling.
Oh bay.
എന്താടാ?
ബേ, നമ്മുടെ കല്യാണത്തിന് എത്ര കൂട്ടം പായസം വേണം?
എന്റെ ഡാർലിംഗിന്റെ ഇഷ്ടം.
ഓ my bay. ആ പിന്നെ ഗോൾഡ് എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്. എന്റെ ഫ്രണ്ടിന്റെ ഒരു ജ്വല്ലറി.
என்ன சொன்ன நீ? இப்ப என்ன சொன்ன?
സൊന്നോ? ആരാത് ആരാത്?
அப்போ நீ சொல்றதா நான் கேட்கணுமா? அயோக்கிய நாயே!
നോ ബേ, നായല്ലേ, ഡാർലിംഗ്.
அப்போ நீ என்னை இங்க இருந்து சின்னசுக்கு போக விட மாட்டே?
ബേ ബേ.
அயோக்கிய நாயே, உனக்கு எவ்வளவு தைரியம் இருந்தா நீ என்னை தடுப்பே? 100 ரூபாவை தங்கம் எனக்கு கிடைக்க விட மாட்டே? ஆஃபர் எல்லாம் நடந்துட்டே இருக்கு, உனக்கு தெரியல?
ബേ ബേ.
എന്താണ്? എന്താ ഞാനിപ്പോ പറഞ്ഞത്?
ഇല്ല, എന്റെ ബേക്കൊന്നുമില്ല. നമുക്ക് ചിന്നൂസ് പോവാം.
അറിഞ്ഞില്ലേ, ചിന്നൂസിൽ തിരക്കേറുന്നു. ഓണം സ്വർണോത്സവത്തിൽ ഇത്തവണ 100 പവൻ ബമ്പർ സമ്മാനം. 100 പേർക്ക് 100 ഗ്രാം വെള്ളി, 2.25 കിലോ സ്വർണം. 1 പവൻ സ്വർണം വാങ്ങുന്നവർക്ക് പട്ടുസാരി അല്ലെങ്കിൽ ചുരിദാർ സമ്മാനം. ഓഫർ ദിനങ്ങളിലുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിത സമ്മാനങ്ങൾ. ഇനി എന്തിനു വൈകണം? ഈ ഓണം ചിന്നൂസിനൊപ്പം തന്നെ.
ഈ പറഞ്ഞില്ലേ, ഒരു ദുരന്തം നടന്ന ആ ഭൂമിയിലുള്ള അവർക്ക് എന്തെങ്കിലും ഓണം
നമ്മളെ പോലുള്ള ആളുകളാണ്.
അതുപോലെ കലാകാരന്മാർക്കെല്ലാം ഓണം ഇല്ല എന്ന് പറഞ്ഞപ്പോൾ, ഈ വർഷം ഓണം ആഘോഷിക്കുന്നില്ലെന്ന് മന്ത്രിതലത്തിൽ പറഞ്ഞപ്പോൾ ബാക്കി കലാകാരന്മാരുടെ ജീവിതമാണ് മുട്ടിപ്പോയത്. കാരണം എന്തൊരു പ്രതീക്ഷയാണെന്നറിയും, ഒരു വർഷത്തെ പ്രതീക്ഷയാണ്. ഇപ്പൊ ഈ പുലികളിക്കാര് എത്രയോ വർഷങ്ങളായിട്ടുള്ള ശ്രമമാണെന്നറിയും. അതുപോലെ ഈ വള്ളം എത്ര ലക്ഷത്തിന്റെ വർക്കാ അവർ ചെയ്യുന്നറിയൂ. എന്നിട്ട് ഈ സംവിധാനം ഇല്ല എന്ന് പറയുമ്പോൾ അവർക്കുള്ള ജീവിതം മുട്ടുന്നത്. അതെന്തായാലും മാറ്റപ്പെട്ടു. ആ ഭാഗങ്ങളിൽ മാത്രം. പിന്നെ ട്രിവാൻഡ്രത്തില്ലെന്ന് തോന്നുന്നു അല്ലേ? ട്രിവാൻഡ്രത്തെ ഓണാഘോഷം മാറ്റിയെന്ന് തോന്നുന്നു. ഓണത്തിനൊരു ഞാലിട്ടു എൻ്റെ അച്ഛൻ, ഓണത്തിനൊരു ഞാലിട്ടു, മുറ്റത്തെ തൈമാവിൻ കൊമ്പത്തെൻ്റെ അച്ഛൻ ഓണത്തിനൊരു ഞാലിട്ടു.
യുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമാണ്.
പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ എന്ന് വെച്ചാൽ ഒരു ഉത്സവകാലമാണ് നമ്മൾ കുഞ്ഞുനാളിലെ കാണുന്നത്, സന്തോഷത്തിന്റെയും അതുപോലെ ഐശ്വര്യത്തിന്റെയും. അന്നത്തെ ഓണവും ഇന്നത്തെ ഓണവുമായിട്ട് വളരെ വ്യത്യാസമുണ്ട്. അന്നത്തെ ഓണം എന്ന് പറയുന്നത് ഊഞ്ഞാലിൽ ഞങ്ങൾ അതായിക്കോട്ടെ.
അന്ന് പൂക്കളുടെയും പാട്ടുകളുടെയും കളികളുടെയും ഒക്കെ കാലമായിരുന്നു.
അന്ന് ഊഞ്ഞാലിലാണ് നമ്മൾ തുടങ്ങുന്നത്. അത്തത്തിന് തുടങ്ങിയാൽ 10 ദിവസവും പൂക്കളം ഇടും.
അപ്പൊ അത് പൂക്കൾ ഇടുന്നത് പറമ്പുകളിലും ഇടവഴികളിലൂടെ എല്ലാം ചുറ്റിത്തിരിഞ്ഞ് എല്ലാ പൂക്കളും ശേഖരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് മൺതിട്ട ഒരുക്കി അതിൽ ചാണകം മെഴുകി ആണ് എല്ലാവരും കൂടി ഇരുന്ന് പൂക്കളമൊക്കെ ഇടുന്നത്.
മെഴുകി. ഇത് ആദ്യം പഠിപ്പിച്ചിരുന്ന ഇവിടുത്തെ ഞങ്ങളുടെ അപ്പൻ തന്നെയാണ് ഇത് പഠിപ്പിച്ചിരുന്നത്.
അങ്ങനെയൊക്കെ ഒരു കാലമായിരുന്നു.
ചാണകം കൊണ്ടുവന്ന് മെഴുകി വട്ടത്തിലിട്ട്, പിന്നീട് കാലഘട്ടങ്ങളിൽ ഞങ്ങൾ അതിനകത്ത് അരിമാവ് ഒഴിച്ച് ചെറുതായിട്ടൊക്കെ വരച്ചതിന് ശേഷമാണ് ഈ 10 ദിവസവും അത്തപ്പൂക്കളം ഇടും. ഒരു മത്സരമായിരുന്നു അന്ന്. എന്നിട്ട് ഈ ഏരിയയിൽ ഹിന്ദുക്കളുടെ വീട് എൻ്റെ വീടേ ഉള്ളൂ. അപ്പൊ ഈ നാട്ടിലുള്ള ക്രിസ്ത്യാനികളുടെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം വന്ന് കാണും. അന്ന് അത് ഒരു സന്തോഷം. അന്ന് ഈ മൊബൈൽ സംവിധാനമൊന്നുമില്ല, ഫോട്ടോ എടുക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല, എങ്കിലും വളരെ സന്തോഷപ്രദമായിരുന്നു. പിന്നീട് ഇപ്പം നമുക്ക് ഈ വർഷം നമുക്ക് ഓണത്തെ പറ്റി വളരെ കാര്യഗൗരവമായിട്ട് സംസാരിക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ചില ദുഃഖങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും നമുക്ക് ഇനി നമ്മൾ എൻ്റെ മനസ്സിൽ ഇനി വരുന്ന നാളുകളിൽ നമ്മുടെ ആഘോഷങ്ങളൊക്കെ ഒന്ന് കുറച്ച് വെച്ച് ആർക്കൊക്കെ എന്ത് നമുക്ക് ചെയ്യാൻ കഴിയും, ആർക്കും ഇല്ലായ്മക്കാരനും ഇല്ലായ്മക്കാരനും എന്നെ നമ്മളെ കൊണ്ട് സഹായിക്കുക, അതാണ് ഈ ഓണം കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കണം.
എന്നിട്ട് നമ്മുടെ നാട്ടിന് വേണ്ടി പ്രാർത്ഥിക്കുക.
ഇനി ഇതുപോലുള്ള മഹാദുരന്തങ്ങൾ ഉണ്ടാവതേ, പ്രകൃതി ആടരുതേ എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട്
താണ്ഡവമാടി ലൈല ക്രിയേഷൻസിന്റെ പ്രേക്ഷകർക്കും എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഞങ്ങളുടെയും
ഞാൻ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ ചേതന പോലവേ കാത്തതല്ലേ ചേച്ചി ചേലണി പാവകളെ, ചേറാണ്ടൊരെന്റെ കൈ തൊട്ടുപോയാലൊട്ടു ചേതം വരുമെന്നു ചൊന്നതല്ലേ,
ഓണത്തിനൊരു ഞാലിട്ടു.
പിന്നെ നീ എന്റെ മുമ്പിൽ നിമ്മനോഹാരിത വെച്ചു തന്നു. തേരോടിക്കാറ്റിനായേറെ ചുതന്ന പൂ വാരിക്കൊടുക്കുന്ന വള്ളി പോലെ ചേതന പോലവേ കാത്തതല്ലേ ചേച്ചി ചേലണി പാവകളെ. എന്തിനെ ചേച്ചി തൻ പുസ്തകങ്ങൾ തന്നലമാരിയിൽ കൊണ്ടുവച്ചു, നിത്യം പെറുന്ന മയിൽ പീലിക്കണ്ണുകൾ പൊത്തി മറച്ചിട്ടു മാറ്റിടാതെ. നൂലിൽ നീ കോർത്തൊരു നാളിൽ മാത്രം ചേലിൽ ഞാനിട്ട പളുങ്കുമാല ഊരിത്തരേണ്ട പെൺകുട്ടികൾ കാണത്രേ സാരിയും മാലയും ചേർച്ചയുള്ളൂ.
നീ എന്താണിങ്ങനെ മൂകയാവാൻ, നിൻമിഴിയെന്തേ കലങ്ങി നിൽക്കാൻ, ഇങ്ങനെ ഇങ്ങനെയാകിലെ നല്ലുവെ നിന്നും കലമ്പിയോ നിന്നോടമ്മ. ഇന്നലെ തെക്കേ പുറം വളപ്പിൽ കുന്നിക്കുരുവും പെറുക്കി നിൽക്കേ എന്നുള്ളിലിപ്പോഴൊരീഷനെന്തോതാന അമ്മ വിളിച്ചതു നിന്നെ മാത്രം. ഉമ്മറത്തിണ്ണയിൽ വന്നിരുന്നു നമ്മളറിയാത്തോരേറെ ആൾക്കാർ. കന്മതിലിന്മേൽ കളന്നിറഞ്ഞോരു നാളമ്പലപ്രാവുകളെന്ന പോലെ നിന്നെ വിളിച്ചു വരുത്തിയമ്മ, പിന്നാലെ വേണ്ടാതെ ഞാനുമെത്തി. എന്നേർക്കതിരൊരാൾ പുഞ്ചിരി കൊണ്ടപ്പോൾ ഒന്നിടിക്കാൻ എൻ മനസ്സിൽ വന്നു. ആളൊഴിഞ്ഞന്തി വിളക്കു വെച്ചു ബാലപാഠം ഞാൻ ഉരുവിടുമ്പോൾ ആരുമകായിലെന്തേ വടക്കിനി മൂലയിൽ ഇത്രയും നാട്ടുകൂട്ടം. തേങ്ങിയതാരെ ചിരിച്ചതാരെ തേടി ഞാനങ്ങോട്ടു വന്ന നേരം ഞാനറിയാതുള്ള ഭാഷ മുരളുന്ന തേനീച്ചക്കൂടാണതെന്നു തോന്നി. നീ എന്നരികിലിരുന്നു രാവിൽ, നീ മന്ദമന്ദം പുറം തലോടി. നീണ്ട നെടുവീർപ്പു കൊണ്ടുറങ്ങിയിട്ടു ഞാൻ കണ്ടു കനത്ത കിനാവനേകം. പോവുകയാണു നീ വേറെയെങ്ങോ പൊന്നനുജാതനെ കൂട്ടിടാതെ. പാവയും പീലിയും ചേച്ചിയെ കാണാതെ പാവം കരയുകിലെന്തു ചെയ്യും. ഞാനിനി താനേ കുളിച്ചു കൊള്ളാം, ഞാനിനി താനേ കിടന്നുറങ്ങാം. ആവില്ലാതൊന്നുമെന്നായവയെ കൊണ്ട് പോവുകയാവും കുറച്ചു ഭേദം. നീ നട്ടു ചെന്തളിർ മുറ്റി നിൽക്കും തൂമുല്ലയൊണ്ടിളം മൊട്ടിടുന്നു. ആഴത്തിലത്രയും താണിറങ്ങിപ്പോയ വേരിനി നീ പറിക്കും ചേതന പോലവെ കാത്തതല്ലേ ചേച്ചി ചേലണി പാവകളെ. ചേറാണ്ടോരെന്റെ കൈ തൊട്ടു പോയാലൊട്ടു ഛേദം വരുമെന്നു ചൊന്നതല്ലേ.
പത്തരമാറ്റിൻ പൊൻപ്രഭയിൽ സമ്മാന പെരുമഴയുമായി ചിന്നൂസ് പൊന്നോണത്തെ വരവേൽക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ 20 വരെയുള്ള ഓണനാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറും സമ്മാനം. കൂടാതെ ഓഫർ ദിനത്തിലുള്ള എല്ലാ പർച്ചേസുകൾക്കും കൈ നിറയെ സമ്മാനങ്ങൾ. ആഘോഷങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ഓണം സ്വർണോത്സവം സമ്മാന പദ്ധതിയിലൂടെ 2.25 കിലോ സ്വർണവും 10 കിലോ വെള്ളിയും സ്വന്തമാക്കുവാനുള്ള സുവർണാവസരം. എല്ലാ പർച്ചേസിനും ചിന്നൂസിൽ നിന്നും സമ്മാന കൂപ്പണുകൾ നൽകുന്നു. ഒക്ടോബർ 31 വരെ നീണ്ടു നിൽക്കുന്ന സമ്മാന പദ്ധതിയിൽ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ബമ്പർ സമ്മാനമായി 100 പവൻ സ്വർണം. ഏവർക്കും ചിന്നൂസ് ഫാഷൻ ജ്വല്ലറിയുടെ പൊന്നോണാശംസകൾ.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം, ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
കുപ്പക്കൂന നീക്കി ചെണ്ടുമല്ലികൾ വിരിയിച്ച് NSS കുട്ടികൾ. ചവറുകൂന പൂന്തോട്ടമാക്കി നാഷണൽ സർവീസ് സ്കീം. നാട്ടുകാർ മാലിന്യം വലിച്ചെറിഞ്ഞുകൊണ്ടിരുന്ന കാട് പിടിച്ച സ്ഥലം വൃത്തിയാക്കി ഓണത്തിന് പൂക്കളം ഒരുക്കാനായി ബന്ദിപ്പൂ കൃഷി നടത്തി. ഇളമ്പള്ളൂർ SNSM HSSലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റാണ് 250 ഹൈബ്രിഡ് തൈകൾ വച്ച് പരിപാലിച്ച് നൂറുമേനി വിളവ് നേടിയത്. പൂക്കൃഷിയുടെ വിളവെടുപ്പ് ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജലജ ഗോപൻ ഉദ്ഘാടനം ചെയ്തു. School manager CR Radhakrishna Pillai, programme officer Anilkumar, staff secretary Abhilash, അധ്യാപകർ, NSS volunteers തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ചെണ്ടുമല്ലി വിളവെടുത്തു. കാഞ്ഞിലോട് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം ഉപദേശക സമിതിയുടെ ബന്ദിപ്പൂ കൃഷി വിളവെടുത്തു. ഉപദേശക സമിതി പ്രസിഡന്റ് ജി ബാബുരാജൻ ഉദ്ഘാടനം ചെയ്തു. അസിസ്റ്റന്റ് കൃഷി ഓഫീസർ ആമിന ഇക്ബാൽ, സെക്രട്ടറി MK Manilal, Ganga Sumesh, Geetha Raju, Rajalakshmi, Suresh Karthikan എന്നിവർ പങ്കെടുത്തു. സെൻസസിൽ അപാകത. കുണ്ടറ പഞ്ചായത്തിൽ രണ്ട് സംവരണ സീറ്റുകൾ കുറഞ്ഞു. സെൻസസിലെ അപാകത മൂലം വാർഡുകൾ പുനർനിർണയം നടത്തിയപ്പോൾ കുണ്ടറ പഞ്ചായത്തിൽ ഒരു വാർഡ് പോലും കിട്ടിയില്ല. നിലവിലുണ്ടായിരുന്ന മൂന്ന് സംവരണ വാർഡുകൾ ഒന്നായി ചുരുങ്ങുകയും ചെയ്തു. 2011-ലെ സെൻസസ് റിപ്പോർട്ടിൽ പഞ്ചായത്തിലെ പട്ടിക ജനസംഖ്യ തെറ്റായാണ് രേഖപ്പെടുത്തിയത്. 14 സീറ്റുള്ള കുണ്ടറ പഞ്ചായത്തിൽ നിലവിൽ രണ്ട് വനിതയടക്കം മൂന്ന് സീറ്റുകൾ പട്ടികജാതി സംവരണമായിരുന്നു. 14 സീറ്റിൽ ഒരു സീറ്റ് മാത്രമാണ് ഇപ്പോൾ പട്ടികജാതി വിഭാഗത്തിനായി സംവരണം ചെയ്തിട്ടുള്ളത്. പഞ്ചായത്തിലെ പട്ടികജാതി ജനസംഖ്യ 2001-ൽ സെൻസസ് പ്രകാരം 3711 ആയിരുന്നു. അത് പ്രകാരമാണ് നിലവിൽ മൂന്ന് സീറ്റ് പട്ടികജാതി വിഭാഗങ്ങൾക്കായി സംവരണം ചെയ്തിരുന്നത്. 2011-ലെ സെൻസസിൽ പട്ടികജാതി ജനസംഖ്യ 1110 എന്ന് തെറ്റായി രേഖപ്പെടുത്തിയിരുന്നു. ഇതാണ് സംവരണ സീറ്റുകൾ മൂന്നിൽ നിന്ന് ഒന്നായി കുറയാൻ കാരണമായത്. സെൻസസ് റിപ്പോർട്ടിലെ അപാകത തിരുത്താത്തത് മൂലം പഞ്ചായത്തിൽ ജനസംഖ്യാനുപാതികമായ വാർഡുകളുടെ എണ്ണത്തിൽ ഉണ്ടാകേണ്ടിയിരുന്ന വർധന ഉണ്ടാകാതിരിക്കുകയും പട്ടികജാതി വിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട സംവരണ സീറ്റുകൾ ഇല്ലാതാവുകയും ചെയ്തു. ഇക്കാര്യത്തിൽ ആവശ്യമായ പരിശോധന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. 2011-ലെ സെൻസസിൽ പട്ടികജാതി ജനസംഖ്യയിൽ വന്ന പിശക് മൂലം 2018-19 വാർഷിക പദ്ധതി മുതൽ പഞ്ചായത്തിൽ ലഭിക്കുന്ന പട്ടികജാതി വികസന ഫണ്ട് മൂന്നിലൊന്നായി കുറഞ്ഞു. ഇതുമൂലം പഞ്ചായത്തിലെ പട്ടികജാതി കുടുംബങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി കൂടുതൽ പ്രോജക്റ്റുകൾ പഞ്ചായത്തിന് ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. അടിയന്തരമായി പഞ്ചായത്ത് ഭരണസമിതി ഇക്കാര്യം കോടതിയെ അറിയിച്ച് സംവരണ സീറ്റുകൾ പുനഃസ്ഥാപിക്കുകയും SC fund തിരികെ കൊണ്ടുവരാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് CPI Kundara local committee secretary M Gopalakrishnan ആവശ്യപ്പെട്ടു. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980. മണ്ണ് പരിശോധന ക്യാമ്പ് നടത്തി. പേരയം കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ജില്ലാ മണ്ണ് സംരക്ഷണ കേന്ദ്രത്തിന്റെ സഹായത്തോടുകൂടി കർഷകർക്കായി സൗജന്യ മണ്ണ് പരിശോധന ക്യാമ്പ് നടത്തി. മണ്ണ് സംരക്ഷണ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പുകര ഉദ്ഘാടനം ചെയ്തു. വികസന സമിതി ചെയർമാൻ വി സ്റ്റഫോർഡ് അധ്യക്ഷത വഹിച്ചു. ക്ഷേമ സമിതി അധ്യക്ഷ എൻ ഷേർലി, പഞ്ചായത്ത് അംഗങ്ങളായ വിനോദ് പാപ്പച്ചൻ, ആലി ഷാജി, ജില്ലാ മണ്ണ് സംരക്ഷണ വിഭാഗം assistant soil chemist CS Anil, Perayam കൃഷി ഓഫീസർ ടെസി റേച്ചൽ തോമസ്, സുമേഷ് എന്നിവർ സംസാരിച്ചു. ഓണച്ചന്തകൾ ഉദ്ഘാടനം ചെയ്തു. കുണ്ടറ പഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ സിവിൽ സ്റ്റേഷനിൽ ആരംഭിച്ച ജൈവ പച്ചക്കൃഷി വിളവെടുത്ത കാർഷിക ഉൽപ്പന്നങ്ങളുടെ ഓണച്ചന്ത ജില്ലാ കളക്ടർ ദേവിദാസ് പ്രസിഡന്റ് മിനി തോമസിന് ചെണ്ടുമല്ലി പൂക്കൾ കൈമാറി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഓമനക്കുട്ടൻപിള്ള, ആരോഗ്യ സമിതി ചെയർമാൻ വി വിനോദ്, മുക്കൂട് രഘു, കെ ദേവദാസൻ, കൃഷി ഓഫീസർ ബിനീഷ എന്നിവർ പങ്കെടുത്തു. പേരയം കൃഷിഭവന്റെ ഓണച്ചന്ത പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. പ്രാദേശിക കർഷകർക്ക് വിപണി വിലയിൽ നിന്നും 20 ശതമാനത്തിലധികം തുക നൽകിയാണ് ഉൽപ്പന്നങ്ങൾ കൃഷിഭവൻ ശേഖരിക്കുന്നത്. തുടർന്ന് ഗുണഭോക്താക്കൾക്ക് വിപണി വിലയിൽ നിന്ന് 30% വിലക്കുറവ് നൽകിയാണ് വാങ്ങാൻ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. വികസന സമിതി അധ്യക്ഷൻ വി സ്റ്റഫോർഡ്, ക്ഷേമ സമിതി അധ്യക്ഷ എൻ ഷേർലി, ആരോഗ്യ സമിതി അധ്യക്ഷ ലതാ ബിജു, പഞ്ചായത്ത് അംഗങ്ങളായ രമേശ് കുമാർ, രജിതാകുമാരി, വിനോദ് പാപ്പച്ചൻ, ബി സുരേഷ്, കർഷക വികസന സമിതി അംഗങ്ങളായ തോമസ് കോശി, എസ് ലീൻ, ഫെലിക്സ് മിരാൻഡ, കൃഷി ഓഫീസർ ടെസി റേച്ചൽ തോമസ്, രഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു. പെരിനാട് പഞ്ചായത്ത് ഓണച്ചന്ത ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി ഉദ്ഘാടനം ചെയ്തു. കെ സോമവല്ലി അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് ജാഫി, കെ ജഗന്നാഥൻ, നൌഫൽ മാമൂട്, കൃഷി ഓഫീസർ ജി അഞ്ജന എന്നിവർ സംസാരിച്ചു. ഓണത്തിന് ഒരു സമ്മാനം. കുണ്ടറ കച്ചേരിമുക്ക് സഹൃദയ നഗർ റെസിഡൻസ് അസോസിയേഷന്റെ ഓണത്തിനൊരു സമ്മാനം കുണ്ടറ CI V Anilkumar ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ജോബ് ആൻഡ്രൂ അധ്യക്ഷത വഹിച്ചു. CM Yesudasan, Kundara panchayat vice president R Omanakuttan Pillai, V Sivaprasad, Kumari Sridevi എന്നിവർ സംസാരിച്ചു.
ചരിത്രമൊരു പഠനമേഖല മാത്രമല്ല. ഓരോ ജീവിക്കും ഓരോ ജീവവർഗത്തിനും ചരിത്രമുണ്ട്. എനിക്കും നിങ്ങൾക്കും ഒരു ചരിത്രമുണ്ട്. നമുക്കൊരു ചരിത്രമുണ്ട്. ചരിത്രകാലവും ചരിത്രാതീത കാലവുമുണ്ട്. ചില പ്രദേശങ്ങൾ ചരിത്രപരമായി ഏറെ പ്രാധാന്യമുള്ളവയാണ്. ദക്ഷിണേന്ത്യയിൽ പലയിടത്തും നിലനിന്നിരുന്ന പ്രാചീന ശിലായുഗ സംസ്കൃതി കേരളത്തിൽ ഇല്ലായിരുന്നു എന്ന് ചരിത്രകാരന്മാർ പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? എഴുതപ്പെട്ട രേഖകളിലൊന്നുമില്ലാത്ത അതിപ്രാചീന സമുദായങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് ചരിത്രകാരന്മാർ ആധാരമാക്കുന്നത് ആ സമൂഹത്തിലെ മനുഷ്യർ ഉപയോഗിച്ചിരുന്ന പണിയായുധങ്ങളുടെ അവശിഷ്ടങ്ങളാണ്. ആയിരക്കണക്കിന് സംവത്സരങ്ങൾ നീളുന്ന മനുഷ്യവംശത്തിന്റെ ശൈശവകാലത്തെ പ്രഥമ ആയുധങ്ങൾ പരുക്കൻ കല്ലുകൊണ്ടുള്ളവയായിരുന്നു. ഇപ്രകാരം പരുക്കൻ കല്ലുകൾ കൊണ്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മനുഷ്യചരിത്രത്തിലെ പ്രഥമ ഘട്ടത്തെയാണ് പ്രാചീന ശിലായുഗമെന്ന് വിളിക്കുന്നത്. പ്രാചീന ശിലായുഗത്തോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ശിലോപകരണങ്ങൾ തമിഴ്നാടിനോടടുത്ത പാലക്കാടൻ സമതലത്തിൽ നിന്നൊഴികെ കേരളത്തിൽ മറ്റെവിടെ നിന്നും കണ്ടെത്തിയിട്ടില്ല. അക്കാലത്ത് കേരളം ഘോരവനങ്ങളാൽ ആവൃതമായിരുന്നിരിക്കണം. പ്രാകൃതമായ ആയുധങ്ങൾ നിബിഡവനങ്ങളെ കീഴ്പ്പെടുത്തുന്നതിന് അപര്യാപ്തമായിരിക്കണം. നമ്മുടെ ചിന്തയെ നിയന്ത്രിക്കുന്നതും അവിടെ ആശയങ്ങൾ കൊണ്ട് നിറയ്ക്കുന്നതുമനുസരിച്ചാണ് സന്തോഷം സാക്ഷാത്കരിക്കാനാവുക. മനസ്സിന് നാം എന്താണോ നൽകുന്നത് അതുമാത്രമേ തിരിച്ചു നൽകാനാവൂ. അതിനാൽ സന്തോഷകരമായ ചിന്തകളും ആലോചനകളും മനസ്സിനെ അനുഗ്രഹിക്കുമ്പോൾ സന്തോഷം സ്വാഭാവികമായി സംഭവിക്കും.
1977-ൽ ആ നിമിഷം എന്ന ചിത്രത്തിനു വേണ്ടി യൂസഫ് അലി കേച്ചേരി എഴുതി ജി ദേവരാജൻ സംഗീതം പകർന്ന് ഗാനഗന്ധർവൻ ഡോക്ടർ കെ ജെ യേശുദാസ് അനശ്വരമാക്കിയ മനസ്സേ നീയൊരു മാന്ത്രികനോ എന്ന ഗാനം മനസ്സിന്റെ പ്രവർത്തന വൈവിധ്യത്തിന്റെ വിവിധ തലങ്ങളിലേക്കാണ് വെളിച്ചം വീശുന്നത്. മനസ്സേ നീയൊരു മാന്ത്രികനോ, ചിലപ്പോൾ നീയൊരു സ്വർഗം, ചിലപ്പോൾ നീയൊരു നരകവും തീർക്കും. മനസ്സേ നീയൊരു മാന്ത്രികനോ. ഒരു നിമിഷം നീ മാലാഖയാകും, മറുനിമിഷം നീ ചെകുത്താനാകും. തീയായി നീറും, ജലമായി മാറും, തിരിയായി തെളിയും, ഇരുളായി മറയും. മറുകര കാണാത്ത സമുദ്രം, മറുപടിയില്ലാത്ത ചോദ്യം. മനസ്സേ നീയൊരു മാന്ത്രികനോ. ജീവിതത്തിൽ നാം വരുത്തുന്ന ചില മാറ്റങ്ങളിലൂടെ എന്നെന്നും സന്തോഷമായിരിക്കാൻ കഴിയുമെന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനുവേണ്ടി വിദഗ്ധർ നിർദ്ദേശിക്കുന്ന ഒരു ഫോർമുലയാണ് DCA formula അഥവാ delete change and formula. D എന്നത് ഡിലീറ്റ് അഥവാ ഒഴിവാക്കുക എന്നതിന്റെ ചുരുക്കമാണ്. ആവശ്യമില്ലാത്ത ചിന്തകളും സ്വഭാവങ്ങളും ശീലങ്ങളും ഒഴിവാക്കുകയാണ് ഇന്നിന്റെ മനോഹാരിതയിൽ സന്തോഷമായി ജീവിക്കുവാനുള്ള ആദ്യപടി. അനാവശ്യമായ ബന്ധങ്ങളും സ്വഭാവങ്ങളും പലപ്പോഴും സമയം നഷ്ടപ്പെടുത്തുവാനും ജീവിതം പ്രയാസകരമാക്കാനും ആവും കാരണമാവുക. അത്തരം സ്വഭാവങ്ങളും ശീലങ്ങളും എന്നേക്കുമായി ഒഴിവാക്കുന്നതിലൂടെ മനസ്സ് ശാന്തമാവുകയും ശക്തമാവുകയും ചെയ്യും. അസ്വസ്ഥതകളില്ലാതെ സമാധാനപരമായി ജീവിക്കാനുള്ള വഴി തുറക്കുന്ന നടപടിയാണത്. സി എന്നത് ചേഞ്ച് അഥവാ മാറ്റുക എന്നതിനെ സൂചിപ്പിക്കുന്നു. ജീവിതത്തിൽ പുരോഗതി വേണമെങ്കിൽ മാറ്റം അനിവാര്യമാണ്. നമ്മുടെ പ്രവർത്തനങ്ങളും ശൈലികളും സ്വഭാവങ്ങളും ആവശ്യമായ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ സന്തോഷം സാധ്യമാകുന്നു. മാനസിക നിലയും ചിന്താഗതിയും ക്രിയാത്മകമായി മാറ്റുന്നതിലൂടെ വിജയപാതയിലെ മുന്നേറ്റം അനായാസമാകും. ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പ് ജീവിതത്തിന് അർത്ഥതലങ്ങൾ നൽകും. എ എന്നത് ആഡ് അല്ലെങ്കിൽ ഓൾട്ടർ എന്നതിനെ സൂചിപ്പിക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് ജീവിതത്തിൽ ആവശ്യമുള്ളതെങ്കിൽ അത് കൂട്ടിച്ചേർക്കുക. ഇനി എന്തെങ്കിലും വിഷയങ്ങളിൽ പരിവർത്തനമോ മോഡിഫിക്കേഷനോ ആണ് വേണ്ടതെങ്കിൽ അത് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ പരിശീലിപ്പിക്കുവാൻ തയ്യാറായാൽ മിക്ക കേസുകളിലും വമ്പിച്ച മാറ്റമുണ്ടാകുമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. സ്വന്തം ആഗ്രഹത്തിനനുസരിച്ച് സന്തോഷത്തിനനുസരിച്ച് സ്വയം പരിഗണിച്ച് ജീവിക്കുക എന്നത് ഏറെ പ്രധാനമാണ്. നാം പൂർണ്ണ സന്തോഷവാന്മാരാണെങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാനാവുകയുള്ളൂ. മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ മാത്രം പ്രവർത്തിക്കുകയും അവയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്യുമ്പോൾ സന്തോഷം സമൂഹത്തിന്റെ അവിഭാജ്യ ഘടകമാകും. ജീവിതത്തിലെ ഇല്ലായ്മകളെക്കുറിച്ച് വേവലാതിപ്പെടാതെ അനുഭവിച്ചാസ്വദിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിയുക. അപ്പോൾ പരിഭവങ്ങൾക്ക് പകരം മനസ്സിൽ കൃതജ്ഞത നിറയുകയും ജീവിതം സന്തോഷകരമാവുകയും ചെയ്യും. മാത്രമല്ല, ഇത് നൽകുന്ന പോസിറ്റീവ് എനർജി ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. വാർത്തകൾ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള 9 ഹ്രസ്വചിത്രങ്ങൾ ഇപ്പോൾ യൂട്യൂബിൽ ലഭ്യമാണ്. ആ സിനിമയെല്ലാം നിങ്ങളൊന്ന് കാണണം എന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. ഒപ്പം ഞങ്ങളുടെ 10-ാമത്തെ സിനിമ സ്വാതന്ത്ര്യം ഈ മാസം 21-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് ആശുപത്രിക്കുള്ള വേണൂസ് കോളേജിൽ PC Vishnunath MLA ആദ്യ പ്രദർശനവും യൂട്യൂബ് റിലീസും ഉദ്ഘാടനം ചെയ്യും. നിങ്ങളെല്ലാം ആ സിനിമ കാണാനും വിലയിരുത്താനും എത്തിച്ചേരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നാളെ വീണ്ടും നമുക്ക് പരസ്പരം നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvettom ടീമിന്റെ സ്നേഹം, ആദരം.